ചോദ്യം: പെരുന്നാൾ നിസ്കാരങ്ങൾക്ക് പള്ളിയാണോ ഉത്തമം, അതോ വല്ല പറമ്പും തിരഞ്ഞെടുക്കലോ? മറുപടി: തീർച്ചയായിട്ടും പള്ളികൾ തന്നെയാണ്. അല്ലെങ്കിൽ പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം ഇബാദത്തുകൾക്ക് ഏറ്റവും ശ്രേഷ്ഠതയുള്ളത് പള്ളി തന്നെയാണല്ലോ. റഹ്മാനായ റബ്ബ് തആല വിശുദ്ധമായ ഖുർആൻ സൂറത്ത് തൗബ നൂറ്റി എട്ടാമത്തെ ആയത്തിലൂടെ ലമസ്ജിദുൻ ഉസ്സിസ അലാ തഖ്വാ മിൻ അവ്വലി യൗമിൻ അഹഖു അൻ തഖൂമ ഫീഹി ഫീഹി റിജാലുൻ യുഹിബ്ബൂന അൻ യതത്വഹറൂ വല്ലാഹു യുഹിബ്ബുൽ മുത്തഹിരീൻ. പരിശുദ്ധമായ പള്ളിയിൽ വെച്ച് ഇബാദത്ത് എടുക്കുന്നത് അള്ളാഹു താലാക്ക് ഏറ്റവും ഇഷ്ടമുള്ള പുണ്യകർമ്മമാണ് എന്ന് വ്യാഖ്യാനിക്കുന്ന എത്രയോ ആയത്തുകളും ഹദീസുകളും നമുക്ക് കാണാം. അതുകൊണ്ടാണ് പെരുന്നാൾ നിസ്കാരത്തിനും ഏറ്റവും ശ്രേഷ്ഠം പള്ളി തന്നെയാണ്, ഏതെങ്കിലും പറമ്പോ പാടമോ മൈതാനികളോ സ്റ്റേഡിയൻ സ്റ്റേഡിയങ്ങളോ അല്ല എന്ന് നമ്മുടെ മുൻകാല ഇമാമിങ്ങൾ മുഴുവനും വ്യക്തമാക്കിയിട്ടുണ്ട്. ലോകം കണ്ട പ്രശസ്ത പണ്ഡിതരായ ബഹുമാനപ്പെട്ട ഇമാമുന നവവി റളിയല്ലാഹു തആലാനു ഷെറീ മുസ്ലിം മൂന്നാം വാള്യം നാനൂറ്റി നാൽപ്പത്തി അഞ്ചാമത്തെ പേജിൽ അൽ മസ്ജിദു അഫ്ളലു ഇല്ലാ യലീഖ, ആളുകളെ ഉൾക്കൊള്ളാൻ സാധിക്കുന്നുവെങ്കിൽ എങ്ങനെയും ശ്രേഷ്ഠം പള്ളി തന്നെയാണ്, ഏതെങ്കിലും പറമ്പോ മൈതാനിയോ അല്ല എന്ന് വിശദീകരിക്കുന്നുണ്ട്. ഫലൗ സ്വല്ലാഫി സ്വഹറായി കാന താരിക്കലിൽ ഔല, പള്ളിയിൽ വെച്ച് നിസ്കരിക്കാൻ സാധ്യമായിട്ടും പുറത്തെവിടെയെങ്കിലും മൈതാനിലോ പാടത്തോ പറമ്പിലോ പോയി പെരുന്നാൾ നിസ്കരിക്കൽ അത് നല്ലതേ അല്ല എന്ന് ഇമാമിനുള്ള ഖസ്ത്വല്ലാനി തങ്ങൾ തൻ്റെ ഇർഷാദുസാരി രണ്ടാം വാള്യം ഇരുന്നൂറ്റി ഒമ്പതാമത്തെ പേജിൽ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ യാതൊരു സംശയവുമില്ല, പെരുന്നാൾ നിസ്കാരങ്ങൾക്ക് അല്ലെങ്കിലും പള്ളിയല്ലേ എന്തു ശ്രേഷ്ഠമാണ്. അഹബുൽ ബിലാദി ഇലല്ലാഹി മസാജിദുഹ, അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് പള്ളിയല്ലേ. ആ പള്ളിയിൽ തന്നെ ആളെ ഉൾക്കൊള്ളാൻ കഴിയുമ്പോൾ എവിടെയെങ്കിലും പാടത്തോ പറമ്പിലോ എവിടെയെങ്കിലും പോയിട്ട് എന്തിനു നാം നിസ്കരിക്കണം? ജുമുഅ നിസ്കാരം ഫർള് നിസ്കാരങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ നിസ്കാരമാണ്. പള്ളി അല്ലെങ്കിലും ജുമുഅക്ക് സഹിയാകുമെങ്കിലും പള്ളിയിൽ വെച്ചാണല്ലോ ജുമുഅ നിസ്കാരം ശ്രേഷ്ഠം. അതുപോലെ തന്നെ സുന്നത്ത് നിസ്കാരങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് ബലിപെരുന്നാൾ സുന്നത്ത് നിസ്കാരവും ശേഷം ചെറിയ പെരുന്നാൾ സുന്നത്ത് നിസ്കാരവുമാണ്. ഇവയും ഏതെങ്കിലും പാടത്തോ പറമ്പിലോ വീട്ടിലോ വെച്ച് നിസ്കരിച്ചാലും സ്വഹിയാകുമെങ്കിലും അതൊക്കെ പള്ളിയിൽ വെച്ച് നിസ്കരിക്കലാണ് ശ്രേഷ്ഠം. ബഹുമാനപ്പെട്ട ഇമാമിനുള്ള മഹല്ലി റളിയല്ലാഹു താലാനു തൻ്റെ കൻസ് ഒന്നാം വള്യം മുന്നൂറ്റി ആറിലും അല്ലാമ ഇബ്നു ഹജർ റളിയല്ലാഹു താലാനു തുഹ്ഫത്തുൽ മുഹ്താജ് മൂന്നാം വള്യം നാൽപ്പത്തി ഏഴിലും അല്ലാമ ബാഷം റളിയല്ലാഹു താലാനു ബുഷറുൽ കരീം ഒന്നാം വള്യം മുന്നൂറ്റി അറുപത്തി രണ്ടിലും ഇത് പറഞ്ഞിട്ടുണ്ട്. സ്വഹിയ ഹദീസാണല്ലോ. ഇമാം ബുഖാരി റളിയല്ലാഹു താലാനു സ്വഹീഹിൽ അറുന്നൂറ്റി അറുപത്തി രണ്ടാം നമ്പറായും ഇമാം മുസ്ലിം റളിയല്ലാഹു താലാനു സുനനിൽ അറുന്നൂറ്റി അറുപത്തി ഒമ്പതാം നമ്പറായിട്ടും ബഹുമാനപ്പെട്ട ഇമാം മുസ്ലിം ആയിരത്തി എഴുപത്തി ഒന്നാം നമ്പറായിട്ടും മിഷ്കാത്തുൽ മസാബി അറുപത്തി എട്ടാം നമ്പറായി മുദ്രിക്കുന്ന ഹദീസിലൊക്കെ പള്ളിയുടെ പുണ്യങ്ങളും പള്ളിയിലേക്ക് പോകുമ്പോൾ ഓരോ ചവിട്ടടിപ്പാടുകൾക്കും അള്ളാഹു താല വലിയ നന്മകൾ നൽകുന്നതും തിന്മകൾ അള്ളാഹു താല മായ്ച്ചു കളയുന്നതും പള്ളിയിലേക്ക് പോകുന്നതിൻ്റെയും പള്ളിയിലുള്ള ശ്രേഷ്ഠതയും എമ്പാടും മഹത്വം പറയുന്നുണ്ട്.
മൻ ഗദാ ഇലൽ മസ്ജിദി ഔ റാഹ അഅദ്ദല്ലാഹു ലഹു നുസുലഹു മിനൽ ജന്ന കുല്ലമാ ഗദാ ഔ റാഹ. സ്വഹീഹ ഹദീസല്ലേ? ഏതെങ്കിലും ഒരാൾ പള്ളിയിലേക്ക് പോകുമ്പോൾ അഅദ്ദല്ലാഹു ലഹു നുസുലഹു മിനൽ ജന്ന, സ്വർഗത്തിൽ അവനക്കായി കനികളെയും വിഭവങ്ങളെയും സ്വർഗീയ ഭക്ഷണങ്ങളെയും അല്ലാഹു തആല അവൻ ഒരുക്കി കൊടുക്കുന്നു. കുല്ലമാ ഗദാ ഔ റാഹ, രാവിലെ പോയാലും വൈകുന്നേരം പോയാലും. അപ്പം നേരത്തെ പരിശുദ്ധമായ പെരുന്നാൾക്ക് സുന്നത്ത് ഒളുവൊക്കെ എടുത്ത് പള്ളിയിൽ നേരത്തെ തന്നെ എത്തി, അവിടെ എത്തി അങ്ങനെ തക്ബീറൊക്കെ ചൊല്ലി ആ ജമാഅത്തായിട്ട് പള്ളിയിൽ നിന്ന് നിസ്കാരം കഴിഞ്ഞ് പോരുക എന്നുള്ളത് എന്തൊരു ശ്രേഷ്ഠമായ കാര്യമാണ്. ആ നിസ്കാരം കഴിഞ്ഞിട്ട് പള്ളിപ്പറമ്പിൽ അന്തിയുറങ്ങുന്ന തൻ്റെ പിതാവിനെയും മാതാവിനെയും സ്വന്തക്കാരെയും ബന്ധക്കാരെയും ഒന്ന് സിയാറത്ത് ചെയ്ത് അവർക്കൊക്കെ വേണ്ടിയൊന്ന് ദുആ ചെയ്ത് പോരുകയാണെങ്കിൽ എന്താണ് അതിൻ്റെ ശ്രേഷ്ഠത? ഏതായാലും യാതൊരു സംശയവുമില്ലാത്ത കാര്യമാണ്. പാടത്തോ പറമ്പിലോ വല്ല പള്ളിയാളിയിലോ എവിടെയെങ്കിലും ഒഴിഞ്ഞ സ്ഥലത്തോ വെച്ചൊക്കെ നിസ്കാരങ്ങൾ നിർവഹിച്ചാലും സ്വഹിയാകും, സാധുവാകും, അതിലൊന്നും എതിര് പറയുന്നില്ല. പക്ഷേ ജുമാ നിസ്കാരം പോലെ തന്നെ തറാവി നിസ്കാരം പോലെ തന്നെ പെരുന്നാൾ നിസ്കാരവും പള്ളിയിൽ വെച്ചാകുമ്പോൾ അതിനാണ് ഏറ്റവും ശ്രേഷ്ഠത. അതുകൊണ്ട് പള്ളിയിലേക്ക് തന്നെ എല്ലാവരും വരിക. നേരത്തെ എത്തി തക്ബീറുകളിലും ഇഅ്തികാഫുകളിലും ഇബാദത്തുകളിലുമായി മുഴുകുക. അള്ളാഹു തആല എല്ലാവർക്കും ഹിദായത്തും ഖൈറും ബറക്കത്തും നൽകട്ടെ. ദുആ വസിയ്യത്തോടെ ഫലില്ലാഹിൽ ഹംദ്.